കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബാണ് വേദി എന്ന് പഠിച്ചു വെക്കുക. അപ്പൊക്കെ നമ്മൾ എന്താക്കുകയാണ്, ഈ ജാറിലിട്ട് വെക്കുകയാണ് ചാമ്പേ സോറൻ. ഇപ്പൊ ചാമ്പയ്ക്ക ജാറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല ഉപ്പിട്ടിട്ട് ചാമ്പയ്ക്കൊക്കെ കുറച്ച് വിനാഗിരിയൊക്കെ വെച്ചാൽ ഗുമ്മാണ്. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലേ നിങ്ങൾ? നമ്മുടെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഇതുവരെ എട്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസിൽ. ഇത് ഒൻപതാമത്തെ ക്ലാസ് ആണ്. മുഴുവൻ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ഞാനിവിടെ മുകളിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും കാണുക, നന്നായിട്ട് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കണം. നമ്മുടെ ഈ ഒരു ക്ലാസ്സിന്റെ എല്ലാം P D F note Telegram ചാനലിൽ നൽകുന്നതാണ്. അതിന്റെ ലിങ്ക് കമന്റിലുണ്ട്. ഓക്കെ, നോക്കൂ കൂട്ടുകാരെ, നമ്മൾ നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അവസാനം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഒന്നാമത്തെ പോയിന്റ്, നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്തുന്നതിനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. പഠിച്ചു വെക്കണം, ഓപ്പറേഷൻ ഡി ഹണ്ടിലെ ഈ ഡ്രഗ്സ്, ഡി എന്നുള്ള പേര് അവിടെ കിട്ടില്ല നമുക്ക്. അപ്പൊ ഡ്രഗ്സ് അഥവാ ഡി എന്നുള്ള ആലോചിക്കുക. ഇത്തരത്തില് ഈ വിപണനം ചെയ്യുക, അതുപോലെ സംഭരിച്ചു വെക്കുക, അത് ഉപയോഗിക്കുക, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ട് കേരള പോലീസ് ആരംഭിച്ചാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. ഇപ്പൊ ഡ്രഗ്സ്, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ പിടിക്കാൻ വേണ്ടി പോലീസിന്റെ പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, നോക്കൂ, രാജ്യത്ത് ആദ്യമായി നടക്കുന്ന അന്താരാഷ്ട്ര സ്പോർട്സ് സമ്മിറ്റിന് വേദിയായ നഗരം. വളരെ ഇമ്പോർട്ടന്റ് ആയ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമാണ്. അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഒരു സ്പോർട്സ് സമ്മിറ്റ് നമ്മളെ കേരളത്തിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയായിരുന്നു ഈ ഒരു പരിപാടി. അപ്പൊ ജി ട്വന്റി എന്ന് പറയുന്ന വലിയൊരു ഇവന്റ് ഇന്ത്യയിൽ നടന്ന കാര്യം നിങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ടോപ്പിക് ക്ലാസ്സിൽ പഠിക്കും. ഇവിടെ കേരളത്തിലെ നോക്കൂ, ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിരുന്നു ഈ മൂന്ന് ദിവസങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി ഇരുപത്തി ആറ് ഒരു ഡേറ്റ് ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്തായിരുന്നു ഈ പറയുന്ന അന്താരാഷ്ട്ര sports summit I S S K. നോക്കൂ, I S S K international sports summit Kerala two thousand twenty four. Okay, അപ്പോ I S S K I S S K കൃത്യമായിട്ട് പഠിക്കണം. ആ ഒരു പരിപാടിയുടെ പ്രമേയം എന്തായിരുന്നു എന്ന് ചോദിക്കും. കായികം എല്ലാവർക്കും, മലയാളത്തിലാണെങ്കിൽ കായികം എല്ലാവർക്കും, സ്പോർട്സ് ഫോർ ഓൾ ആണ്. അപ്പൊ കായികം എല്ലാവർക്കും എന്നതായിരുന്നു, കായികം എല്ലാവർക്കും എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ പ്രമേയം. കൃത്യമായിട്ട് പഠിച്ചു നോക്കുക. അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പത്രക്കട്ടിങ്ങൾ കൂടെ ഉണ്ട്. ഞാനിത് കൊടുക്കാൻ കാരണം ഇവിടെ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് എവിടെ വെച്ചിട്ടാണ് ഈ പരിപാടി നടന്നതെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം നിങ്ങൾ പറഞ്ഞു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബാണ് വേദി എന്ന് പഠിച്ചു വെക്കുക. കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബ് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, അതുകൊണ്ട് പഠിച്ചു വെക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരത്തെ കാര്യവട്ടത്തെ എവിടെയാണ്? ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബ്ബായിരുന്നു വേദി. ഓക്കെ, അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാൻ വിട്ടത്, ഇവിടെ നോക്കൂ, ആദ്യത്തെ സ്ലൈഡിൽ ഞാൻ കൊടുത്തൊരു പോയിന്റ് ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം.
ടൂർ ഡി കേരള സൈക്ലത്തോൺ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്താണെന്ന് പെട്ടെന്ന് കത്തില്ല. ഒരു പക്ഷേ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന്റെ ഭാഗമായിട്ട്, ഓക്കെ, ആ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു സൈക്ലിംഗ് പരിപാടി എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പ്രചരണാർത്ഥം ആളുകളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കാൻ വേണ്ടിയിട്ട് ടൂർ ഡി കേരള സൈക്ലത്തോൺ. അതിന്റെ പേരെന്താണ്? Tour de Kerala cyclothon. അങ്ങനെ നടത്തിയ പരിപാടിയുടെ പേര് പഠിച്ചു വെക്കുക. ഇനി അത് എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചാൽ I S S K ആണ്, ആലോചിച്ച് വെക്കണം. അപ്പൊ ഇവിടെ നോക്കൂ, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ ഉടനീളം നടപ്പാക്കുന്ന പരിപാടിയാണ് കെ വാക്ക്. കണ്ടോ നിങ്ങൾ, കെ വാക്ക് എല്ലാം കേരളം എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് K, K rail, K phone എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു കെ വാക്കാണ്. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടു കൂടി കെ വാക്ക് പഠിച്ചു വെക്കുക. കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് എ രോഗപ്രതിരോധത്തിനായി ഇന്ത്യയിൽ ആദ്യമായി വികസിപ്പിച്ച വാക്സിനാണ് ഹെവി ഷുവർ. നോക്കൂ, ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന രോഗം, ഹേ എന്നുള്ള പേര് അവിടെ കിട്ടും അല്ലെ? അപ്പൊ ഷുവർ ആയിട്ടും ഈ ഒരു വാക്സിൻ ആലോചിക്കുക, ഹെപ്പറ്റൈറ്റിസ് എ പോലെയുള്ള രോഗമാണ്, അപ്പൊ അത് കരളിനെ ബാധിക്കുന്നതാണ്. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ട്, അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു വാക്സിൻ ഇന്ത്യയിൽ വരികയാണ്. അതാണ് ഹെവി ഷുവർ. എന്താണ് ഹെവി ഷുവർ? പഠിച്ചു വെക്കുക, ഹെവി ഷുവർ ആട്ടോ. സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം അല്ലെ? അപ്പൊ ജോലി സാധ്യതകളൊക്കെ നമ്മുടെ പുതിയ യുവാക്കളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ സംസ്ഥാന നൈപുണ്യ വികസന മിഷന്റെ കീഴിൽ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് പാപ്പനംകോടാണ്. എവിടെയാണ്? ട്രിവാൻഡ്രത്താണ് പാപ്പനംകോട്. പഠിച്ചു നോക്കുക, പാപ്പനംകോട് തിരുവനന്തപുരത്താണ്. സംസ്ഥാനത്തെ ആദ്യത്തെ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് പാപ്പനംകോടാണ്. പാപ്പനംകോട് നൈപുണ്യം മറന്നു പോകണ്ട കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എം വി ദേവൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം വി ദേവൻ പുരസ്കാരമാണ് കേട്ടോ. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ശില്പിയായിരുന്നു എം വി ദേവൻ. അപ്പൊ കലാമേഖലയിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് എം വി ദേവൻ. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ പേരുള്ള പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം വി ദേവൻ പുരസ്കാരം കിട്ടിയത് ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശില്പി അല്ലെങ്കിൽ അറിയപ്പെടുന്ന കലാകാരനായ കാനായി കുഞ്ഞിരാമേട്ടനാണ്. അപ്പൊ കാനായി കുഞ്ഞിരാമൻ പഠിച്ചു വെക്കണം. അദ്ദേഹത്തെ കുറിച്ച് മുൻ വർഷങ്ങളിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കാനായി കുഞ്ഞിരാമന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം വി ദേവൻ പുരസ്കാരം കിട്ടി. അപ്പൊ കാനായി കുഞ്ഞിരാമൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലയിലേക്ക് പോകേണ്ട, അദ്ദേഹം കാസർഗോഡ് ജില്ലയിലാണ് ജനിച്ചത്. മലമ്പുഴയിലെ യക്ഷി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, മലമ്പുഴയിലെ യക്ഷി. അതുപോലെ തന്നെ ശംഖുമുഖത്തെ ജലകന്യക, ഇത് ശംഖുമുഖത്തെ ജലകന്യകയാണ്, മത്സ്യകന്യക എന്നും കൊടുക്കും ചില ബുക്കിനകത്തൊക്കെ, രണ്ടും ശരി തന്നെയാണ്. ശംഖുമുഖത്തെ ജലകന്യക, മലമ്പുഴയിലെ യക്ഷി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് മലമ്പുഴയിലെ യക്ഷി. അതുപോലെ തന്നെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലുള്ള അമ്മയും കുഞ്ഞും ശില്പം ശ്രദ്ധിക്കണേ, ഇത് ഞാനൊന്ന് ബോക്സിലാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഈ അമ്മയും കുഞ്ഞും ശില്പം പി എസ് സി മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. നോക്കൂ കൂട്ടുകാരെ, കണ്ണൂർ ജില്ലയിലെ പയ്യാമ്പലത്തുള്ള അമ്മയും കുഞ്ഞും ആരുടേതാണ്? കാനായി കുഞ്ഞിരാമനേട്ടൻ്റെയാണ്. ഓക്കെ, ഇവിടെ കൊല്ലം കൊല്ലം നെഹ്റു പാർക്കിൽ ഒരു അമ്മയും കുഞ്ഞും ശില്പമുണ്ട്. കൊല്ലം നെഹ്റു പാർക്കിൽ ഒരു അമ്മയും കുഞ്ഞും ശില്പമുണ്ട്.
അപ്പൊ ഈ പ്രാവശ്യം ഇദ്ദേഹത്തിന് പുരസ്കാരം കിട്ടിയത് ആരുടെ പേരുള്ള പുരസ്കാരമാണ്? അത് എം വി ദേവന്റേതാണ്. ആ എം വി ദേവനാണ്, ആ എം വി ദേവൻ ഈ കാണുന്ന മനുഷ്യനാട്ടോ എം വി ദേവൻ. ഇദ്ദേഹമാണ് കണ്ണൂരല്ല കൊല്ലം ജില്ലയിൽ, മാറിപ്പോയത്, കൊല്ലം ജില്ലയിലുള്ള നെഹ്റു പാർക്കിലെ അമ്മയും കുഞ്ഞും ശില്പത്തിന്റെ ശില്പി എം വി ദേവനാണ്. കൊല്ലത്ത് ദേവനാണ് അമ്മയും കുഞ്ഞും നിർമ്മിച്ചത്. തിരുവനന്തപുരംകാർക്കറിയാം ഒരു അമ്മയും കുഞ്ഞില്ലേ, ആരും അതിലൂടെ പോകുമ്പോൾ നോക്കുന്ന ഈ പറയുന്ന തിരുവനന്തപുരത്തെ എസ് എ ടി ആശുപത്രി, തിരുവനന്തപുരത്തെ എസ് എ ടി ആശുപത്രിയുടെ ഫ്രണ്ടിലുള്ള ഒരു ശില്പമുണ്ട്, അമ്മയും കുഞ്ഞും ശില്പം. ആ അമ്മയും കുഞ്ഞും ശില്പം അവിടെ ജോലി ചെയ്തിരുന്ന അറിയപ്പെടുന്ന ഒരു ശില്പിയും കലാകാരനുമായ ആര്യനാട് രാജേന്ദ്രനാണ് അതിന്റെ ശില്പി. അപ്പൊ ചോദിക്കും, ഈ മൂന്ന് ശില്പങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. ആര്യനാട് രാജേന്ദ്രനാണ് തിരുവനന്തപുരത്തെ എസ് എ ടി ആശുപത്രിക്ക് മുമ്പിലുള്ള അമ്മയും കുഞ്ഞും ശില്പത്തിന്റെ ശില്പി ആര്യനാട് രാജേന്ദ്രൻ. തിരുവനന്തപുരം ആര്യനാട് അല്ലെ? തിരുവനന്തപുരം മേയറുടെ പേര് വേണമെങ്കിൽ ആലോചിച്ച് വെച്ചോ, ആര്യനാട്, ആര്യ രാജേന്ദ്രൻ അല്ലേ? ഇത് ആര്യനാട് രാജേന്ദ്രനാണ്, പേര് മാറിപ്പോണ്ട, ആര്യ രാജേന്ദ്രൻ വേറെയാണ്, ഇത് ആര്യനാട് രാജേന്ദ്രൻ. ഇവിടെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ സ്റ്റാർ ഇട്ട് വെക്കാം. കാരണം പ്രഥമ കേരളശ്രീ പുരസ്കാരം, കേരളശ്രീ, കേരള പ്രഭ, കേരള ജ്യോതി പുരസ്കാരങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഈ പുരസ്കാരങ്ങൾ കേരളം നൽകി തുടങ്ങിയത്. അപ്പൊ അന്ന് തന്നെ വിവാദമായിരുന്നു. കാരണം തുടക്കത്തിൽ ഇദ്ദേഹം ഇത് നിഷേധിച്ച് വലിയ വാർത്തയായിരുന്നു. ഏർ തന്റെ ശില്പങ്ങളൊക്കെ നല്ല രൂപത്തിൽ സർക്കാർ ആയിക്കോട്ടെ പൊതുജനങ്ങളായിക്കോട്ടെ സംരക്ഷിക്കാതെ ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധമൊക്കെ ഇദ്ദേഹം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പുരസ്കാരം നിഷേധിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കാൻ ഇപ്പോഴും പ്രസക്തിയുണ്ട്. പ്രഥമ കേരളശ്രീ പുരസ്കാരം കിട്ടിയ വ്യക്തിയാണ് കാനായി കുഞ്ഞിരാമൻ എന്നൊരു സ്റ്റേറ്റ്മെന്റ് തരാമല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? പ്രഥമ കേരളശ്രീ പുരസ്കാരം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എം വി ദേവൻ പുരസ്കാരം കാനായി കുഞ്ഞിരാമേട്ടന് കിട്ടി. കൃത്യമായിട്ട് പഠിക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഗായികയെ അവതരിപ്പിച്ച മലയാളി സംഗീത സംവിധായകൻ. നോക്കൂ, ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു എ ഐ ഗായികയെ ഉപയോഗിച്ചുകൊണ്ട് സിനിമയിൽ പാട്ടുപാടിക്കുകയാണ് അല്ലെ? ഇനിയുള്ള കാലത്ത് നമ്മൾ ഇതൊക്കെ കാണേണ്ടി വരും. അപ്പൊ നോക്കൂ, ഹിഷാം അബ്ദുൽ വഹാബ് നമുക്കേറെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഒരു പുതിയ സംഗീത സംവിധായകനല്ലേ? ഹൃദയം എന്ന് പറയുന്ന സിനിമയിലെ ഗാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമായിരിക്കും. അപ്പൊ ഹിഷാം അബ്ദുൽ വഹാബിനെ എല്ലാവർക്കും അറിയാം. ആ പേരൊന്ന് പഠിച്ചു വെക്കണേ. ഇന്ത്യയിൽ തന്നെ ആദ്യമായി സിനിമയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗായികയെ അവതരിപ്പിച്ച സംഗീത സംവിധായകനാണ് ഹിഷാം അബ്ദുൽ വഹാബ്. ആ ഗായികയുടെ പേര് ലിൻഡ എന്ന് പഠിച്ചു വെക്കുക. ഏ ഗായികയുടെ പേര് ലിൻഡ എന്ന് കൊടുക്കുന്നു. അതുപോലെ ആ സിനിമ, ഏത് സിനിമയിലാണ് അദ്ദേഹം ഇങ്ങനെ ഉപയോഗിച്ചത്? ഹായ് നന്ന എന്ന് പറയുന്ന സിനിമ. ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ, ഹായ് നന്ന, ഹായ് നന്ന എന്ന് പറയുന്ന സിനിമ. ഇന്ത്യയിൽ ആദ്യമായിട്ട് solar A C bus service ആരംഭിച്ച സ്ഥലം ചോദിക്കും കൂട്ടുകാരെ, കണ്ണൂർ ജില്ലയിലാണ്. അപ്പൊ കണ്ണൂർ ജില്ലയിൽ അവിടെ ബസ് കാണാം നിങ്ങൾക്ക് അല്ലെ? സംഗീത് എന്ന് പറയുന്ന ഒരു ബസ്സിന്റെ മുകളിൽ കണ്ട നിങ്ങൾക്ക് ഇവിടെ സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് solar A C bus service ആരംഭിച്ച സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അത് കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമാണ്, കേരളത്തിലെ ആദ്യ തുളസി വനം ആരംഭിച്ച ജില്ല. കേരളത്തിലെ ആദ്യ തുളസി വനം ആരംഭിച്ച ജില്ല എവിടെയാണ് ചോദിച്ചാൽ അത് പത്തനംതിട്ട ജില്ലയിലാണ്.
ഒരുപാട് തുളസികൾ, വെറൈറ്റി തുളസികൾ, പത്ത് മുപ്പത്തഞ്ചോളം വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട തുളസികളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഒരു തുളസി വനം സെറ്റ് ചെയ്യുകയാണ് ആദ്യമായിട്ട് വനം വകുപ്പ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുളസി വനം ആരംഭിച്ച ജില്ല എവിടെയാണ്? മറക്കണ്ട, പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലാണ് തുളസി വനം വരുന്നത്. കണ്ണൂരില് solar A C bus service ആരംഭിച്ചു. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് മക്കളെ ഗംഗ. അപ്പൊ നമുക്കറിയാം ആധുനിക കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് ഡ്രോണുകൾ. അപ്പൊ ഡ്രോണുകൾ പറത്തുക അല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണത്തിലേക്ക് വരുന്നത് നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലൊക്കെ നമ്മളത് കണ്ടു, ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ അത്തരത്തിൽ ഡ്രോണിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യൻ കരസേന കൃത്യമായിട്ട് നോക്കൂ, നമ്മുടെ ദേശീയ നദിയുടെ പേര് തന്നെ ഇതാണ് ആ സംവിധാനം. അതിന്റെ ഫോട്ടോ കൂടെ കാണാം, ഗംഗ എന്ന് കൂടെ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. അപ്പൊ ഗംഗയാണ്, ഗംഗെ എന്ന് ആലോചിച്ച് നോക്കട്ടോ. നമ്മളിനി ഡ്രോണുമായി വന്നാൽ ഒറ്റ വിളിയാണ് ഗംഗയെ. അപ്പൊ ഗംഗയെ എന്ന് സണ്ണി അല്ല വിളിക്കുക, ഡ്രോണിനെ ശരിയാക്കാൻ ഡ്രോണിനെ ശരിയാക്കാൻ നമ്മൾ ഗംഗയെ ഉപയോഗിക്കും. ഒന്ന് പഠിച്ച എല്ലാവരും, ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ് ഗംഗ. ഗംഗ. സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് യുനെസ്കോയും എൻ സി ആർ ടിയും ചേർന്ന് പുറത്തിറക്കിയ പുസ്തകം ഏതാണ് മക്കളെ? Let's move forward. എന്താണ് let's move forward എന്ന് പറഞ്ഞുകൊണ്ട് നാ നോക്കൂ, ഇവിടെ അതിന്റെ പിക്ചറൊക്കെ കാണാം. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. ശ്രദ്ധിച്ചു പഠിക്കണം കൂട്ടുകാരെ, സ്നേഹഹസ്തം. ആദിവാസി ഊരുകളിലെ ആരോഗ്യ സംരക്ഷണം ആരാണ് ചെയ്യുന്നത്? വനം വകുപ്പാണ്. അപ്പൊ ഇവിടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയും വനം മന്ത്രിയും ഒക്കെ കൂടി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ കാണാം. സ്നേഹഹസ്തമാണ്. ഇവരുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കുകയാണ്, അവർക്കൊരു സ്നേഹത്തിലുള്ള ഒരു ഹസ്തദാനം നൽകുക. ആർക്ക്? ആദിവാസി ഊരുകളിൽ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പദ്ധതി സ്നേഹഹസ്തം. ഒന്ന് ആലോചിച്ച് വെച്ചേ, സ്നേഹഹസ്തം. ആദിവാസി ഊരുകളിലേക്ക് പോവുക, അവിടെ കൈ കൊടുക്കുക, സ്നേഹഹസ്തം. വനം വകുപ്പ് കൊടുക്കണല്ലേ സ്നേഹഹസ്തം. സെറ്റല്ലേ? പ്രകൃതി സൗന്ദര്യം നിലനിർത്തി ജന്തുജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്കുതകുന്ന തരത്തിലുള്ള ടൂറിസം വികസനവും തദ്ദേശവാസികൾക്ക് മികച്ച വരുമാനവും ലക്ഷ്യമാക്കിക്കൊണ്ട് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹരിത ടൂറിസം പദ്ധതി. ആ പേരിൽ തന്നെയുണ്ട് ഹരിത ടൂറിസം പദ്ധതി. അപ്പൊ നമ്മുടെ ജീവജാലങ്ങളെ ഒന്നും ബാധിക്കാത്ത രൂപത്തിൽ, ഓക്കെ, പ്രകൃതിയുടെ സൗന്ദര്യം അതുപോലെ നിലനിർത്തി ഓരോരോ തദ്ദേശ പ്രദേശത്തെയും ആ ജനങ്ങൾക്ക് നല്ല വരുമാനം കിട്ടുന്ന രൂപത്തിൽ അവിടെ ഒരു ടൂറിസം കൺസെപ്റ്റ് വളർത്തിക്കൊണ്ടുവരിക. അതാണ് ഹരിത കേരള മിഷന്റെ ഹരിത ടൂറിസം പദ്ധതി. പ്രകൃതി സൗന്ദര്യം നിലനിർത്തി ജന്തുജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള ടൂറിസം വികസനം, അതാണ് ഹരിത ടൂറിസം, ഹരിത ടൂറിസം പദ്ധതി. ഓക്കെ ആണോ? മനുഷ്യരെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ പരിസ്ഥിതിയുടെ ആരോഗ്യം, ഇതര ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിച്ചുകൊണ്ടുള്ള സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന ഒരു സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് മക്കളെ ഏകാരോഗ്യ പദ്ധതി. ആ പേരും നേരത്തെ പഠിപ്പിച്ച പേരും ഒരുപോലെ നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഏകാരോഗ്യം, നമ്മുടെ ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, മൊത്തത്തിൽ ഏക ആരോഗ്യം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ആരോഗ്യം. അവിടെ ജന്തുജാലങ്ങളെ പരിഗണിക്കണം, പരിസ്ഥിതിയെ സംരക്ഷിക്കണം, എല്ലാവരും. ഇപ്പൊ ഏക ആരോഗ്യം, ഒറ്റ ഒരു ചിന്തയുള്ളൂ ആരോഗ്യം ആരുടെ? എല്ലാവരുടെയും അല്ലേ? അപ്പൊ മനുഷ്യരെ സംരക്ഷിക്കുന്നതോടൊപ്പം പരിസ്ഥിതിയുടെ ആരോഗ്യം, ഇതര ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ, ഇതൊക്കെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഏകാരോഗ്യ പദ്ധതി. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യത്തെ രാജ്യം മക്കളെ പഠിച്ചു വെക്കുക, സ്വീഡനാണ്. സ്വീഡൻ എന്താണ്? സ്വീഡനില് ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചു എന്ന് പഠിച്ചു വെക്കുക. ഈ സോയിൽ എന്ന് വിളിക്കുന്നു. സ്വീഡനിൽ എന്താണുള്ളത്? ഇലക്ട്രിക് മണ്ണ്. ഒരു രസകരമായ ഒരു ഫാക്ട് അല്ലേ, മറന്നു പോവാതെ മനസ്സിൽ കയറ്റുക. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചത് സ്വീഡനാണ്. അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കെയ്റോയാണ്, ന്യൂയോർക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫിഡെ, നിങ്ങൾക്കറിയാം ചെസ്സുമായി ബന്ധപ്പെട്ട ലോകത്തിന്റെ പ്രധാനപ്പെട്ട സംഘടനയാണ് ഫിഡെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഫിഡെ റേറ്റിംഗിൽ വിശ്വനാഥ് ആനന്ദിനെ മറികടന്ന് ഇന്ത്യയിലെ ചെസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരമാണ് ആർ പ്രജ്ഞാനന്ദ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം. നോക്കൂ മക്കളെ, പല രാജ്യങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ആ വിഷയം പഠിച്ച് മനസ്സിലാക്കണം. ഇവിടെ ജനുവരിയിലാണ്, ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. ഇപ്പൊ ഡാം പൊട്ടിയിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, യുദ്ധം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക. അപ്പൊ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ആഭ്യന്തര സംഘർഷമാണ്. ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഇക്വഡോറിലാണ്. എവിടെയാണ്? ഇക്വഡോർ. ഇക്വഡോർ സെറ്റാണോ? ഇവിടെ നോക്കൂ, പ്രധാനപ്പെട്ട ചില മുഖ്യമന്ത്രിമാരുടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ക്ലാസ് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലാണ്. അപ്പൊ എന്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ ക്ലാസ് ചെയ്യുന്ന സമയത്ത് ഈ ആളുകളാണ് നിലവിലുള്ളത്. മുഖ്യമന്ത്രിമാരൊക്കെ ഏത് നിമിഷവും മാറും. പ്രത്യേകിച്ച് ഞാൻ ഈ ക്ലാസ് ചെയ്യുന്ന വേള പുതിയ കേന്ദ്ര ക്യാബിനറ്റ് വരാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് ഇത് കാണുന്നവരാണെങ്കിൽ ചെക്ക് ചെയ്യണം. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇതിന്റെയൊക്കെ മുകളിൽ സ്റ്റാർ ഇട്ട് വെക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയുടെ പേര് ചാമ്പെ സോറൻ എന്നാണ്. അവിടുത്തെ നിലവിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി ജയിലിൽ പോയ അവസ്ഥയും സംഭവ വികാസങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ജാർഖണ്ഡിൽ. അപ്പൊ ആ ജാർഖണ്ഡിൽ ആലോചിക്കുക, ജാറ്, നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ജാർ ഉണ്ടാവാറുണ്ട് അല്ലെ? അപ്പൊ ജാറിനകത്ത് നമ്മൾ അച്ചാർ ഇട്ട് വെക്കാറുണ്ട് അല്ലെ? പല ടൈപ്പ് സാധനങ്ങൾ ഇട്ട് വെക്കാറില്ലേ, മാങ്ങ, അതുപോലെ ക്യാരറ്റ് ഒക്കെ. അപ്പൊ ഇവിടെ നോക്കൂ, ചാമ്പേ എന്ന് പറഞ്ഞാൽ ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക നമ്മൾ എന്താക്കുകയാണ്? ഈ ജാറിലിട്ട് വെക്കുകയാണ്, ചാമ്പേ സോറൻ. ഇപ്പൊ ചാമ്പയ്ക്ക ജാറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല ഉപ്പിട്ടിട്ട് ചാമ്പയ്ക്കൊക്കെ കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചാൽ ഗുമ്മാണ്. ഇപ്പൊ ചാമ്പയ്ക്ക. അടുത്ത നോക്കൂ, ഛത്തീസ്ഗഡ് ആണ്. ഛത്തീസ്ഗഡ് ഇതുപോലെ നമുക്ക് കോഡാക്കി പഠിക്കാം. ഞാൻ കോഡ് പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്ന കോഡുകൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഛത്തീസ്ഗഡിനകത്ത് വിഷ്ണുദേവ് സായി ആണ്. വിഷ്ണുദേവ് സായി, സായി എന്ന് പറയുന്ന വളരെ പ്രമുഖനായ ഒരു വ്യക്തിയുണ്ട്. ആ പേര് വെച്ചിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി. ഇപ്പൊ വിഷ്ണുദേവന്റെ അടുത്തെത്തി ആലോചിച്ച് വെച്ചാൽ മതി. അപ്പൊ സായി ചത്തുപോയെന്ന് വേണമെങ്കിൽ ആലോചിക്കാം, മരണപ്പെട്ടു എന്നാ പറയേണ്ടത്. പക്ഷെ നമുക്ക് ചത്തുപോയി, സായി ചത്തു, ഏത് സായി ആണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആലോചിച്ച് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സായിനെ ആലോചിക്കാൻ പറ്റില്ലോ. യെസ്, കൃത്യമായിട്ട് പഠിക്കണേ. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനൊക്കെ ഓപ്ഷൻ ഉണ്ടാവും. മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ്.
രാജസ്ഥാനില് ഭജന ചെയ്യാൻ വേണ്ടി ലാലേട്ടൻ പോയി ആലോചിക്കുക. രാജസ്ഥാനില് ഭജന, ഇപ്പൊ രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് ലാലേട്ടൻ പാടുന്ന ഒരുപാട് ഭജന പോലത്തെ പാട്ടുകളൊക്കെ നിങ്ങൾക്കറിയാം. ഭജന പോലത്തെ പാട്ടൊന്നുമല്ല, നമ്മുടെ his highness Abdulla എന്ന് പറയുന്ന സിനിമയിലൊക്കെ അല്ലെ ഒരുപാട് മനോഹരമായ ഗാനങ്ങൾ ലാലേട്ടൻ പാടുന്നുണ്ട്. അപ്പൊ രാജത്തെ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് ലാലേട്ടൻ ഭജന പാടി ആലോചിച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന നല്ല കോഡുകളിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. തെലുങ്കാന, തെലുങ്കാന എന്ന് കേട്ടാൽ നിങ്ങൾക്കൊക്കെ അറിയാം, തെലുങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. രേവന്ത് റെഡ്ഡി ഉണ്ട് അല്ലെ? എന്താണ് രേവന്ത് റെഡ്ഡി? രേവന്ത് റെഡ്ഡി. ഇപ്പൊ രേവന്ത് റെഡ്ഡിയാണ് തെലുങ്കാനയുടെ മുഖ്യമന്ത്രി. ആർ ആർ രേവന്ത് റെഡ്ഡി എന്നാലോചിക്കുക, തെലുങ്കാന. ഓക്കെ, മിസോറാമിലേക്ക് വരികയാണെങ്കിൽ എല്ലാവർക്കും അറിയാം ലാൽ ദുഹോമയാണ്. ലാൽ ദുഹോമയാണ് മിസോറാമിന്റെ മുഖ്യമന്ത്രി. അപ്പൊ മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹോമ, തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, രാജസ്ഥാൻ ഭജൻ ലാൽ ശർമ്മ, മധ്യപ്രദേശ് മോഹൻ യാദവ്, ഛത്തീസ്ഗഡ് വിഷ്ണുദേവ് സായി, ജാർഖണ്ഡ് ചാമ്പെ സോറൻ. കൃത്യമായിട്ട് പഠിക്കണം, ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ ട്വന്റി ഫോറിന്റെ വേദി എവിടെയാണ് മക്കളെ? ഇന്ത്യയുടെ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൾട്ടി നാഷണൽ അഭ്യാസമാണ് മിലാൻ ട്വന്റി ഫോർ. ആ മിലാൻ ട്വന്റി ഫോറിന്റെ വേദി വിശാഖപട്ടണമാണ്. എവിടെയാണ്? വിശാഖപട്ടണം. പഠിച്ചു വെക്കുക. ഇന്ത്യൻ നാവികസേനയുടെ മിലാൻ ട്വന്റി ഫോറിന്റെ വേദി വിശാഖപട്ടണമാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ആണ്. ശ്രദ്ധിക്കണം, യൂണിവേഴ്സിറ്റി ഗെയിംസ് ഉത്തർപ്രദേശാണ് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ യൂത്ത് ഗെയിംസിന്റെ വേദി തമിഴ്നാടാണെന്ന് നിങ്ങൾക്കറിയാം, പഠിച്ചു വെക്കുക, തമിഴ്നാടാണ്. പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്ക് തൊഴിലിടം ഒരുക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് she hub. പൊതുവെ നമ്മൾ ഹബ്ബ് എന്നുള്ള പേര് ഇത്തരം I T ഹബ്ബുകൾക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ കിട്ടും she she hub. I T പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്ക് തൊഴിലിടം ഒരുക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് she hub. Mannath പത്മനാഭനെ കുറിച്ച് എൻ എസ് എസ് ഇംഗ്ലീഷിൽ പുറത്തിറക്കിയ ഗവേഷണ ഗ്രന്ഥം ഏതാണ്? ആ പേര് വളരെ സിമ്പിൾ ആയിട്ട് ഓർക്കാൻ പറ്റും. എൻ എസ് എസ് മഹാനായ മന്നത്ത് പത്മനാഭനെ കുറിച്ച് പുറത്തിറക്കിയ ഗവേഷണ ഗ്രന്ഥമാണ് Shri Mannath Padmanabhan living beyond the ages. കണ്ടോ നിങ്ങൾ, ലിവിങ് ബിയോണ്ട് the ages, ഇവിടെ ആ ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം, ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ട് ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഫിലിപ്പൈൻസ്. പഠിച്ചോളുക, ഫിലിപ്പൈൻസ് ആണ് ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മൗറീഷ്യസിലും, ശ്രദ്ധിക്കണ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്ന്, രാജ്യം മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയൻ ഐലാൻഡിലും നാശം വിതച്ച ചുഴലിക്കാറ്റാണ് മക്കളെ ബലാൽ. ബലാൽ മൗറീഷ്യസ് മുറിയിലേക്ക് കയറാൻ ബെല്ലടിച്ചു ബലാൽ അല്ലെ? ബലാലെ എന്നൊക്കെ നമ്മൾ നാടൻ പ്രയോഗത്തിൽ വിളിക്കാറുണ്ട്. വേണമെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ മൗറീഷ്യസിൽ ബലാൽ പോയിന്നോ, അതല്ലെങ്കിൽ ഈ ഒരു ചുഴലിക്കാറ്റിനെ ബലാൽ എന്നുള്ള ബെല്ല് ബെല്ല് ബലാൽ ബെല്ല് എന്താണ് മുറിയിലേക്ക് കയറാൻ മൗറീഷ്യസ് ബലാൽ. ഒരുപാട് ചുഴലിക്കാറ്റുകൾ നമ്മൾ സെപ്പറേറ്റ് ഒരു ടോപ്പിക് ക്ലാസ് ആയിട്ട് തരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഞാൻ ഒന്നുകൂടി പറയും. അപ്പൊ പഠിച്ചോളുക, ബലാൽ മൗറീഷ്യസിലും ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലുള്ള റീയൂണിയൻ ഐലാൻഡിലും വീശിയ ചുഴലിക്കാറ്റാണ് ബലാൽ. ലോകത്ത് ആദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യമാണ് മക്കളെ അമേരിക്ക. പഠിച്ചോളുക, ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക, അമേരിക്കയുടെ പലതരത്തിലുള്ള ഭീകരതകളെ കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ട് അല്ലെ ചരിത്രത്തില്. അപ്പൊ അത്തരത്തിൽ ലോകത്താദ്യമായി അമേരിക്ക നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കുന്നു. അങ്ങനെ ആലോചിച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞാട്ടോ. ലോകത്താദ്യമായിട്ട് നൈട്രജൻ വാതക വധശിക്ഷ നടപ്പിലാക്കിയത് ഏത് രാജ്യമാണെന്ന് ചോദിച്ചാൽ മനസ്സിൽ കേട്ടിക്കോ, അമേരിക്കയാണ്, അമേരിക്കയാണ്. നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നോക്കൂ മക്കളെ, നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ സാഹിത്യകാരനാണ്. എന്ത് കിട്ടിയത്? നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരം. ആ ഒരു പുരസ്കാരത്തിൽ കലാശ്രേഷ്ഠ പുരസ്കാരം കിട്ടിയത് സജി മടപ്പാട്ടിനാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഈ ഒരു നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സാഹിത്യ പുരസ്കാരത്തിൽ കലാശ്രേഷ്ഠ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? സജി മടപ്പാട്ടിനാണ്. നോക്കൂ, ശ്രദ്ധിച്ചു വെക്കേണ്ട ഒരു ബുക്കാണ്, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫെർട്ടിലൈസിങ് the future. എന്താണ് ഫെർട്ടിലൈസിങ് the future? അപ്പൊ നിങ്ങൾക്കറിയാം മൻസുഖ് മൻസുഖ് മാണ്ഡവ്യ, നമ്മൾ മുമ്പ് കോഡാക്കി പഠിക്കുകയും പി എസ് സി ചോദിക്കുകയും ചെയ്ത വ്യക്തിയാണ് Mansukh Mandaviya. Mansukh Mandaviya fertilising the future ആലോചിക്കുക. മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടിയില്ലേ future, fertilising fertilising the future Mansukh Mandaviya പഠിച്ചോളുക. Mandaviya, Mansukh Mandaviya fertilising the future എന്ന് പറയുന്ന ബുക്ക്. സംസ്ഥാന നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തിയത് പുള്ളിക്കാരൻ ദാ വന്നു ദേ പോയി എന്ന് പറഞ്ഞ് പോയത് കൊണ്ട് നമുക്കിതൊക്കെ പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്. നമ്മുടെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ പഠിച്ചോളുക. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലേ സ്പീക്കർ ഇങ്ങനെ നോക്കുന്നു, മുഖ്യമന്ത്രി ഇങ്ങനെ നോക്കുന്നു, എന്താ സംഭവിച്ചെന്ന് നിയമസഭയിൽ അംഗക്കുരുക്ക് ധാരണയില്ല, വരുന്നു, ഇരിക്കുന്നു, പുള്ളിക്കാരൻ എണീക്കുന്നു, പോകുന്നു അല്ലെ. അപ്പൊ ഒരു മിനിറ്റ് നോക്കൂ, ഒന്നേ പോയിന്റ് രണ്ട് നാല്, ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുമാണ് അദ്ദേഹം ആ ഒരു നയപ്രഖ്യാപനം നടത്തിയത്. ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും ആരിഫ് മുഹമ്മദ് ഖാൻ പഠിച്ചോളുക. നോക്കൂ കൂട്ടുകാരെ, ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി കുവൈറ്റ് ദിനാറാണ്. കുറച്ചു കാലമായിട്ട് കുവൈറ്റ് ദിനാറാണ്, നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കടലിനടിയിൽ ഹൈൽ ഫൈവ് ട്വന്റി ത്രീ, നോക്കൂ ഹൈൽ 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 ഹൈ ഹൈ നമ്മൾ പറയില്ലേ, ആ ഹൈൽ ആലോചിക്കുക. ഹൈൽ ഫൈവ് ട്വന്റി ത്രീ എന്ന അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയ രാജ്യമാണ് ഉത്തര കൊറിയ. നിങ്ങൾക്കറിയാം, ആണവശേഷി വെച്ചിട്ട് ഉത്തര കൊറിയ ലോകത്തെ ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കാറുണ്ട്. അപ്പോ ഹൈ എവരെ കൊണ്ട് തോറ്റല്ലോ എന്ന് ലോകം പറയാണ്. ഹൈൽ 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 ഫൈവ് ട്വന്റി ത്രീ, ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉദ്ദേശിച്ചാണ് ട്വന്റി ത്രീ ഇട്ടത്. അപ്പൊ ഹൈൽ ഫൈവ് ട്വന്റി ത്രീ എന്ന അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയത് ഉത്തര കൊറിയയാണെന്ന് ആലോചിക്കുക, ഉത്തര കൊറിയ കേട്ടോ. സുഗതകുമാരി ടീച്ചറുടെ ജീവിതം ആസ്പദമാക്കി എം ആർ രാജൻ, അദ്ദേഹത്തിന്റെ പേര് നോട്ട് ചെയ്ത് വെക്കണേ, എം ആർ രാജൻ അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു ഡോക്യുമെന്ററിയാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ അല്ലെ. കേരള ചരിത്രത്തില് ഏറെ സംഭാവനകൾ നൽകിയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷയായിരുന്ന, അതുപോലെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട എഴുത്തുകാരി സുഗതകുമാരി ടീച്ചർ, അവർ നമ്മെ വിട്ടുപിരിഞ്ഞു. അപ്പൊ ടീച്ചറെ ജീവിതം ആസ്പദമാക്കിക്കൊണ്ട് എം ആർ രാജൻ സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയാണ് ഇത്, തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. നോക്കൂ, അത് പറഞ്ഞത് കൊണ്ട് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾക്കറിയാം. ആരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കെ പി കുമാരൻ സംവിധാനം ചെയ്ത സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന് ചോദിക്കും. കെ പി കുമാരൻ നിങ്ങൾക്ക് അറിയാമല്ലോ. ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് കെ പി കുമാരനാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇരുപത്തിരണ്ടിൽ ടി വി ചന്ദ്രനാണ് ജെ സി ഡാനിയൽ കിട്ടിയത്, അത് കൂട്ടുകാർക്കറിയാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവായ കെ പി കുമാരൻ കഴിഞ്ഞ വർഷങ്ങളിൽ പി എസ് സി ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉൾപ്പെടുത്തിയത്. അദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ സിനിമയാണ് ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ അത് കുമാരനാശാന്റെ ജീവിതമാസ്പദമാക്കിയുള്ള ഒരു സിനിമയാണല്ലോ. അപ്പൊ ഇത് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ ആരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററിയാണ്? സുഗതകുമാരി ടീച്ചർ, മറന്നു പോകണ്ട. അപ്പോ നോക്കൂ കൂട്ടുകാരെ, ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇവിടെ നോക്കൂ, മുൻ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ആൻസർ ഒന്ന് കമന്റ് ചെയ്യുക. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങുന്ന ആദ്യ വിദേശ സർവകലാശാല ഏത് രാജ്യത്തിൻ്റെതാണ്? ഒന്നാമത്തെ ചോദ്യം. ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് കൂട്ടുകാർ കമന്റ് ചെയ്യുക. എല്ലാവരും ക്ലാസ് നിങ്ങൾക്ക് തുടർന്ന് വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, ഇത്രയും നേരം ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം, എന്നാൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ഉണ്ടാവൂ. നിങ്ങളിപ്പോ ഒരു നൂറ് പേര് ക്ലാസ് കാണുന്നെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആ നൂറ് കമന്റ് വേണം. അപ്പൊ കൃത്യമായിട്ട് എട്ട് ക്ലാസ്സുകൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ചവരിൽ ഉൾപ്പെടാത്തത് ആരാണ്? അത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.